നമസ്കാരം. മുമ്പ് കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് സിനിമ കണ്ട് ഇറങ്ങി പുറത്തിറങ്ങിയിട്ട് ഇത് നല്ല സിനിമയാണോ എന്ന് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളടക്കമൊക്കെ ഓക്കെ ആണെങ്കിലും അതിൻ്റെ ഒരു സ്ട്രക്ചർ നമ്മൾ ആലോചിക്കും. ഒരു തുടക്കം, പിന്നെ അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്, ഒരു എൻഡ് അല്ലെ, ക്ലൈമാക്സ്, അതിൻ്റെ പീക്കിൽ അങ്ങ് പൊട്ടിപ്പൊളിഞ്ഞൊരു ക്ലൈമാക്സ്, അത് തകർന്ന് അതൊടുക്കം റിലാക്സ് ചെയ്ത് ലാസ്റ്റ് ഇങ്ങനെ ഒരാളിങ്ങനെ ഓടിപ്പോകുന്ന ഒരു സീൻ അല്ലേ. അങ്ങനെ ആരെങ്കിലും കോമഡിയനോ അല്ലെങ്കിൽ നായകനും നായികയോ അങ്ങനെ കൈ പിടിച്ച് ഓടിപ്പോകുന്നൊരു സ്റ്റില്ലായിട്ട് നിൽക്കുന്ന ഒരു അവസാനം. ഇങ്ങനെ ആലോചിച്ച് ആ സ്ട്രക്ചർ ഓക്കെ ആണെങ്കിൽ ബാക്കിയുള്ളത് കൂടി നമ്മൾ അറിയാതെ അത് നമ്മൾ നമ്മളെ മനസ്സിൽ കരുതിയ അത്രയും കാലമുള്ള ശീലത്തിൻ്റെ ഭാഗമായിട്ട് കരുതിയ സിനിമയെക്കുറിച്ചുള്ള സങ്കല്പമാണ്, അത് അനാലിസിസ് ചെയ്യും. എന്നിട്ട് നമ്മൾ ആ കൊള്ളാം എന്ന് വിചാരിക്കും. നേരെ മറിച്ച് ഇന്ന് നമ്മൾ സിനിമ എത്തിയിരിക്കുന്ന മറ്റൊരു തലമാണ്. ആസ്വാദനത്തിൻ്റെ ശൈലി മാറുന്നതിൻ്റെ ഭാഗമായി പെട്ടെന്ന് തന്നെ നമ്മൾ മാറി. അപ്പോൾ സിനിമ അവസാനത്തിൽ നിൽക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ഒരു ത്രില്ലിങ് മൂമെൻറ്റിലായിരിക്കും കഴിഞ്ഞു, അതിനടുത്ത ഭാഗം വന്നാൽ വന്നു എന്നുള്ള ആംഗിളിലേക്ക് എത്തുക. പക്ഷേ നമ്മൾ ആസ്വദിപ്പിക്കുന്നുണ്ടോ എന്നുള്ളിടത്താണ്. അതും കടന്ന് ഇപ്പോൾ കേരള കഫേയൊക്കെ പണ്ട് വന്നപ്പോൾ നമ്മൾ പറയും കുറേ സിനിമകൾ കൂടി വരും, അപ്പോൾ അതിനെയും മൊത്തത്തിൽ യോജിപ്പിക്കുന്ന ഒരു എലമെൻറ്റ് അതിനകത്തുണ്ടാവും. ഇത് കഴിഞ്ഞ് ഇപ്പോൾ പുതിയൊരു രസകരമായ നിലയിൽ ഉള്ളൊരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ഒ ടി ടി ഒക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട്, ചില ഒ ടി ടി സിനിമയൊക്കെ സമീപകാലത്തുള്ളൊരു നാലഞ്ച് സിനിമകൾ നല്ല തീമുള്ള സിനിമകൾ കണ്ടു. പക്ഷേ അതിങ്ങനെ വലിച്ചു നീട്ടി ഒരു ചെറുകഥ ആക്കി അവതരിപ്പിക്കേണ്ടത് നോവലാക്കാനുള്ള പെടാപ്പാടുണ്ടല്ലോ, ആ ഒരു അഭാവം, ആ ഒരു ആസ്വാദനത്തിൻ്റെ അഭാവം അവിടെ നമുക്കുണ്ടാവും. അതൊരു വേണ്ടാത്ത പണിയാണ്. ഇങ്ങനെ ചെറിയൊരു സാധനമായിരിക്കും, ഒരു അര മുക്കാൽ മണിക്കൂർ പറയേണ്ട സാധനം വലിച്ചു നീട്ടി ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറാക്കും. അത് നമ്മൾ വല്ലാതെ മടുപ്പിക്കും. ഈ ഒരു പരിമിതി വലിയ തോതിൽ സിനിമയെ വേട്ടയാടുന്നുണ്ട്. മലയാള സിനിമയിൽ ഇപ്പം നിരന്തരം എത്രയോ സിനിമകൾ വരില്ലേ, കഴിഞ്ഞ കൊല്ലം എത്ര സിനിമയാണ് വന്നേ. ഞാൻ കണ്ടിട്ട് ചില സിനിമയൊക്കെ നമ്മൾ ഒ ടി ടിയിൽ നിന്ന് ഇങ്ങനെ വന്ന് കണ്ട് തിയേറ്ററിൽ പോയി കാണാത്തതായിരിക്കുമല്ലോ ഭൂരിഭാഗവും. അത് കണ്ട് നമുക്ക് സമയം പോയി അല്ലെങ്കിൽ ഓടിച്ച് കാണുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. പല സിനിമകൾക്കും ഈ പ്രശ്നമുണ്ട്, നല്ലതായിരിക്കും തീം, പക്ഷേ അതിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയി മടുപ്പിക്കുന്ന പരിപാടി. ഇതിനെ മറികടക്കാനുള്ള മാർഗം പലതുണ്ട്, പക്ഷേ അത് പരീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളത് ഇങ്ങനെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് anweshipin kandethum എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടത്. ഒരു ഉഗ്രൻ അനുഭവമാണ്. anweshipin കണ്ടെത്തിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞ ഈ പരിമിതികളെ മറികടക്കാനുള്ള ശ്രമമാണ്. മലയാള സിനിമയിൽ ഇനിയിപ്പോൾ ഇനിയുള്ള കാലത്ത് മലയാള സിനിമയല്ല, സിനിമയിൽ ഈ ഒറ്റക്കഥ ഇങ്ങനെ വലിച്ചു നീട്ടി പറയുന്ന സ്വഭാവം നല്ലതല്ലെങ്കിൽ, അല്ല ചെറുതാണെങ്കിൽ അത് വലുതാക്കാനുള്ള ശ്രമം നടത്തി രണ്ട് മണിക്കൂർ ഒപ്പിക്കണമല്ലോ എന്ന് വിചാരിച്ചെടുക്കുന്ന സിനിമകളാണല്ലോ ഈ പ്രശ്നം. അതിനെ മറികടക്കാൻ ഈ ചെറിയ ചെറിയ സൂക്ഷ്മാഖ്യാനങ്ങളെ ഒരു ബൃഹദാഖ്യാനത്തിൻ്റെ പട്ടികയിലേക്ക് വലിച്ച് നീട്ടാതെ ബൃഹദാഖ്യാനത്തിൻ്റെ സ്ട്രക്ചർ ഉപയോഗിച്ചുകൊണ്ട് സൂക്ഷ്മാഖ്യാനങ്ങൾ ക്രമപ്പെടുത്തി നമ്മളെ സുഖിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. anweshipin kandethum ആദ്യം എനിക്ക് പറയാനുള്ളത് അതിൻ്റെ ഒരു വിജയം എന്നുള്ള നിലയിലാണ്. അതായത് ഒറ്റക്കഥയല്ല, ഒന്നിലധികം കഥ ഒരാളുടെ സഞ്ചാരത്തിനിടയിൽ ഇങ്ങനെ മാല പോലെ കോർത്ത് പറയാനുള്ള രസമുള്ള ഒരു നിലയിൽ അവതരിപ്പിക്കാനുള്ള ഒരു വലിയൊരു പ്രതിഭ അതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. jinu v ebraham തിരക്കഥയാണ്, കടുവയൊക്കെ എഴുതിയ ആളുടെ ഗംഭീരമായിട്ടുള്ളൊരു തിരക്കഥയാണ്. എനിക്കത് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ അവതരണം അതിഭയങ്കരമായിട്ട് ഒരു പുതുമുഖമാണ് എന്ന് തോന്നിപ്പിക്കാത്ത വിധത്തിൽ സംവിധായകന് darvin kuryakose എന്ന് പറഞ്ഞ സംവിധായകന് കഴിഞ്ഞു എന്നുള്ളത് ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ എന്താണ് ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ പറയാം, രണ്ട് കൊലപാതകങ്ങളാണ് ഈ സിനിമയിലുള്ളത്. അതൊരു പ്രത്യേക തരത്തിൽ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്, അത് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ രണ്ട് കഥകൾ ആണ് ഈ സിനിമ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പുതിയ കാലത്ത് ഈ review ഒക്കെ വരുന്ന സമയത്ത് ആളുകൾ പറയാം, സിനിമ കണ്ടിട്ട് ഇറങ്ങിയിട്ട് ഉടനെ പറയും എങ്ങനെ ഇൻട്രോ എന്ന് വെച്ചാൽ അവർ review പറയും. ഇങ്ങനെ ഇൻ്റർവെല്ലിൻ്റെ പകുതി വരെ കൊള്ളാം, ഇൻ്റർവെല്ല് വരെ ലേശം ലാഗാണ്, ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ലാഗ്, ഇങ്ങനെയൊക്കെയാണ് സിനിമ review ചെയ്യുക ആൾക്കാർ. അപ്പോൾ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു സിനിമയല്ലേ, അല്ല ഇൻ്റർവെല്ല് വരെ ഒരു ലാഗ് അങ്ങനെയൊന്നുമില്ലല്ലോ. ടോട്ടാലിറ്റിയിൽ ആ സിനിമ നമുക്ക് അനുഭവിക്കുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു വിശകലനമാണ് നമ്മൾ സ്വയം നടത്തുക. നമ്മുടെ ഉള്ളിൽ അങ്ങനെ തോന്നലുണ്ടാവുക, പക്ഷേ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സ്ട്രക്ചറലൈസ് ചെയ്ത് പറയും. അങ്ങനത്തെ ആളുകളൊക്കെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സിനിമയാണ് anweshipin kandethum എന്ന സിനിമ. കാരണം ആ രണ്ട് കഥകൾ, ഒരു കഥ തന്നെ ഒരു സിനിമയാണ്, പക്ഷേ അത് ഈ സിനിമക്ക് ഇതിൻ്റെ സാധ്യത മനസ്സിലാക്കിയിട്ട് ജിനുവും ഡാർവിനും കൂടിയിട്ട് അതൊറ്റ സിനിമയാക്കി. അതുകൊണ്ട് കൂടുതൽ എഫർട്ട് പ്രതിഭ എന്നുള്ള നിലക്ക് അവർക്ക് വേണ്ടി വന്നിട്ടുണ്ടെങ്കിലും രണ്ട് സിനിമയുടെ സാധ്യത അവർ ഒറ്റ സിനിമയിലേക്ക് ഒതുക്കിയെങ്കിലും പക്ഷേ അത് വളരെ ഭംഗിയായിട്ട് നമുക്ക് ആസ്വാദ്യകരമാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. കോട്ടയത്തെ ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലാണ് അതിനെ കേന്ദ്രീകരിച്ചാണ് ഈ സിനിമ നടക്കുന്നത്. ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ S I Anand Narayanan charge എടുക്കാൻ എത്തുകയാണ്. പോലീസുകാരനായ ഒരച്ഛൻ്റെ മകനാണ് അയാൾ. ചാർജ് എടുക്കാൻ എത്തുന്ന ഒരു രംഗത്തോടു കൂടിയാണ് ഈ സിനിമ തുടങ്ങുന്നത്. അപ്പോൾ അയാളുടെ മുമ്പിലേക്ക് ആദ്യം ഒരു കേസ് വരികയാണ്, ഒരു കൊലപാതക കേസ്. ആ ഒരു കൊലപാതകമല്ല, ഒരു മിസ്സിങ് കേസാണ്. അത് പിന്നെ കൊലപാതകത്തിലേക്ക് എത്തുകയാണ്, ഒരു പെൺകുട്ടിയെ കാണുന്നില്ല എന്നുള്ള കേസ്. ആ കേസിൻ്റെ പിന്നാലെ പോയി പെട്ടെന്ന് തന്നെ മൃതദേഹം കണ്ടെടുക്കുന്നു. ഇതൊന്നും കഥയല്ല കേട്ടോ, നിങ്ങൾ എന്താ സ്പോയിലറൊന്നുമല്ല, ഈ ഇതിന് ശേഷമാണ് കഥ. ഇത് ഇതാണ് ഈ സിനിമയുടെ പ്രത്യേകത. അതായത് ഈ സിനിമ പണ്ടത്തെ പോലെ അവസാനം ടോർച്ച് കൊണ്ടടിച്ചു വന്ന ജഗദീഷ് കൂട്ടത്തിൽ നിന്ന് വരുന്ന പോലത്തെ ഒരു സിനിമയല്ല. സി ബി ഐയിലൊക്കെ നമ്മൾ കണ്ട് ശീലിച്ച ശീലങ്ങളല്ല. കാരണം അന്നേരം പറയുമല്ലോ, മറ്റേ എസ് എം എസിൻ്റെ കാലത്ത് ഇത് അയാളാണ്, ജഗദീഷാണ് വില്ലൻ എന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ സിനിമ പോയി പൊളിഞ്ഞു. അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല ഇതിനകത്ത്. അങ്ങനെയല്ല, ഈ സിനിമയുടെ ആഖ്യാനത്തിൻ്റെ ആകാംക്ഷ നിർമ്മിച്ച ആഖ്യാനത്തിൻ്റെ ഒരു സുഖമാണ്. അപ്പം അങ്ങനെ ഈ മരണത്തിനുള്ള ഉത്തരവാദികളെ കണ്ടെത്താനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ അന്വേഷണമാണ് നടക്കുന്നത്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായുള്ള ആകാംക്ഷ ആകാംക്ഷ കാരണം ഒന്നും രണ്ടും ഒന്നുമല്ല, നമ്മൾ ഇത് ഇയാളാണ് പ്രതി, അവിടുന്ന് വേറെ സ്ഥലത്ത് പോകും, അങ്ങനെ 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 നമ്മളെ പിരിമുറുക്കത്തിൽ എത്തിച്ചിട്ട് നല്ല രസമായിട്ട് വലിയ ബഹളമോ ഒച്ചയോ മറ്റേ സ്ലോ മോഷനോ മ്യൂസിക്കിൻ്റെ ബഹളങ്ങളോ ഒന്നുമില്ലാത്ത വളരെ രസമുള്ള രീതിയിലുള്ള അവതരണമായിട്ടാണ് പോകുന്നത്. പിന്നെ അങ്ങോട്ട് മുറുക്കം മുറുക്കം എന്ന് പറഞ്ഞാൽ ആദ്യം ഭയങ്കര സ്ലോ ആയിട്ട് വന്ന് മുറുക്കി നമ്മളെ അങ്ങ് പൊട്ടിക്കും. അതാണ് ആ സിനിമയുടെ പ്രത്യേകത. ഒരു സമയത്തും ഇത് നമ്മൾ ഇതൊന്ന് കടന്നു കിട്ടണം എന്നാലോചിക്കുന്ന അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നില്ല. പക്ഷേ അത് നമ്മളെ അടുത്തത് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് അടുത്തതിലേക്ക് പോകും. അതാണ് അതിൻ്റെ പ്രത്യേകത. അസാധാരണമായ നിലയിൽ ഇത് ഒരു തലത്തിലേക്ക് എത്തുകയാണ്. പിന്നെ രണ്ടാമത്തൊരു കുറ്റകൃത്യത്തിലേക്ക് പോവുകയാണ്. പിന്നെ അതിൻ്റെ പിന്നാലെയുള്ള യാത്രയാണ്. രണ്ടും രണ്ട് വ്യത്യസ്ത തലത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ ഒരു അന്വേഷണമാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ കാലത്തല്ല, ഒരു പത്ത് മുപ്പത് വർഷം മുമ്പുള്ള ഒരു കാലമാണ്. മൊബൈൽ ഫോണൊന്നും ഇല്ലാത്ത ഒരു കാലത്തെ അന്വേഷണമാണ്. ഫോൺ മാത്രം ഉപയോഗിക്കുന്ന കാലം. നമുക്ക് ഈ കാലത്തെ വ്യത്യാസപ്പെടുത്തി അടയാളപ്പെടുത്താൻ മൊബൈലില്ല എന്ന് പറഞ്ഞ പോലെ. അതുപോലെ തന്നെ സാഹചര്യങ്ങൾ, അന്തരീക്ഷം, ബസ്, റോഡ്, ഇതിലൊക്കെ ആ വ്യത്യാസം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഈ സിനിമയുടെ പ്രത്യേകത. പോലീസാണ് ഈ സിനിമയിലെ എല്ലാം. പോലീസിൻ്റെ അന്വേഷണമാണ് ഇതിൽ. മറ്റേ നമ്മൾ പറയുന്ന പോലെ നായകൻ നായകന് പോലീസ് അന്വേഷണം പോകുമ്പോൾ അപ്പുറത്തൊരു നായിക, സെൻറ്റിമെൻറ്റ്സ്, വീട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്കൊന്നും പോകുന്നില്ല. വളരെ ഏകീകരിക്കപ്പെട്ടൊരു വഴിയിലൂടെ പോവുകയാണ്. നമ്മൾ ഏകാഗ്രമായി കാണാൻ കെൽപ്പുള്ള നിലയിൽ രണ്ട് കഥയാണ് കാണുന്നത് എന്ന് കാണാൻ ആലോചിക്കാൻ പോലും സമയമില്ലാത്ത വിധം ഇങ്ങനെ പോവുകയാണ് ഈ സിനിമ. ഇടയിൽ ഇൻ്റർവെല്ലൊക്കെ വരുന്ന സിനിമയുടെ സ്ട്രക്ചറലിയുള്ള കാര്യമാണല്ലോ. അതിനപ്പുറത്തേക്ക് ആ സിനിമ മൊത്തത്തിൽ നമ്മളെ ഒരു അന്വേഷണ ത്തിൻ്റെ ആകാംക്ഷ എല്ലാം നിലനിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോവുക. പോലീസിൻ്റെ പ്രത്യേകത, പഴയ പോലീസ് ഇന്നത്തെ പോലീസ് നല്ല വ്യത്യാസമുണ്ടെന്ന് നമുക്കറിയാം. പഴയ പോലീസ് പലപ്പോഴും കുറച്ച് ക്രൂരത കൂടിയ പോലീസാണ്. അവർക്ക് പ്രതിയെ കിട്ടാൻ എന്തും ചെയ്യും. പണ്ടത്തെ പോലെ ഉള്ള സാഹചര്യത്തിൽ ഇന്ന് നമുക്കറിയാം. ഇന്ന് സാങ്കേതിക വിദ്യയുണ്ട്, പ്രതിയെ പിടിക്കാൻ കൃത്യമായ വഴികളുണ്ട്. അന്ന് ഒരുപാട് പരിമിതികളുണ്ട്. ഒരുപക്ഷെ ഫോറൻസിക്കായ ഏരിയ പോലും, ഫോറൻസിക് അന്വേഷണത്തിൻ്റെ തന്നെ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ വന്ന കാലത്താണ്. അതേപോലെ തന്നെ മറ്റ് ടെക്നോളജി, മൊബൈൽ ഫോൺ പോലെയുള്ള വിവരസാങ്കേതിക വിദ്യയുടെ ടെക്നോളജി, ക്യാമറ പോലെയുള്ള സി സി ടി വി ഒക്കെ പോലെയുള്ള സാധ്യതകൾ ഇപ്പോൾ കൂടുതലാണ്. അന്ന് അതൊന്നും ഇല്ലാത്ത സമയത്ത് പല കേസുകളിലും നമ്മൾ പിന്നീട് കണ്ടിട്ടുണ്ട് കൃത്രിമമായി പ്രതികളെ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കൊലപാതകത്തിലേക്കുള്ള യാത്രയുടെ വഴിയിൽ പോയിന്റ് ചെയ്ത ഒരാളെ അങ്ങ് പ്രതിയാക്കി രക്ഷപ്പെടുത്തുന്ന പരിപാടി, അല്ലെങ്കിൽ അവർ പോലീസുകാർ രക്ഷപ്പെടുന്ന പരിപാടി, അവരുടെ തെളിവായാലും അങ്ങനെയുള്ള ഒരു സംഘർഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ആനന്ദ് നാരായണൻ എന്ന് പറയുന്ന പോലീസുകാരൻ അതിനെക്കുറിച്ചുള്ള നല്ല ധാരണകൾ മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഈ കേസിൽ അയാളുടെ മേലുദ്യോഗസ്ഥരൊക്കെ നടത്തുന്ന ഇടപെടലുകളും പോലീസുകാരുടെ ആത്മസംഘർഷം, ഒരു ആത്മാർത്ഥതയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു പോലീസുകാരൻ തെറ്റാണ് ചെയ്യുന്നത് എന്നറിയുമ്പോൾ ഉണ്ടാവുന്ന, അല്ലെങ്കിൽ ചെയ്യാൻ നിർബന്ധിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു വ്യഥ ഒക്കെ ടൊവിനോ എന്ന് പറയുന്ന പോലീസുകാരനിലൂടെയാണ് അവതരിപ്പിക്കുന്നത്. അയാളുടെ ഒപ്പം മറ്റു പോലീസുകാരുണ്ട്. അപ്പം ഇവരുടെ മുന്നോട്ടുള്ള പോക്കിനിടയിലുള്ള സംഭവങ്ങളാണ് ഈ സിനിമ അവതരിപ്പിക്കുന്നത്.
ഒരു കംപ്ലീറ്റ് പോലീസ് സംഘം ആണിവർ. അതായത് ടൊവിനോയും അയാളുടെ കൂടെയുള്ള മൂന്ന് അയാളുടെ സഹായി കോൺസ്റ്റബിൾമാരും. tovino നേതാവായ അന്വേഷണ ഉദ്യോഗസ്ഥൻ, അയാളുടെ കൂടെയുള്ള ഈ പോലീസുകാർ. ഇവരുടെ ഇടയിൽ ഭയങ്കരമായിട്ടുള്ള സംഘർഷങ്ങൾ ഉണ്ടാക്കാവുന്ന വിധത്തിൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രഷർ ഒക്കെ ഉണ്ട്. ഇത് മുന്നോട്ട് പോകുന്നത് പോലീസുകാരുടെ ഒരു സാധാരണ നമ്മൾ അസാധാരണ അമാനുഷികത ഒക്കെയുള്ള പോലീസുകാർ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ അതിന് വ്യത്യസ്തമായിട്ട് ഒരു സാധാരണ പോലീസുകാരൻ, അയാളുടെ കൂടെ ഒരു സാധാരണ പോലീസുകാർ, എപ്പോഴും ആശങ്കയൊക്കെയുള്ള ഒരാൾ, പ്രമോദ് വെളിയനാടൊക്കെ അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രം, അയാൾ ഇടയ്ക്കിടയ്ക്ക് തമാശയൊക്കെ പറയും. അയാളിങ്ങനെ പോലീസുകാരുടെ കൂടെ അടുക്കളയൊക്കെ കൂടുന്ന ഒരാൾ, ഒപ്പം ഉള്ള രണ്ടാൾ, അവർ എന്തിനും തയ്യാറാണ്. പക്ഷേ അവർക്ക് വലിയ ഇൻ്റലിജൻ്റായ ആൾക്കാരൊന്നുമല്ല, എന്നാലും ഒപ്പം സഞ്ചരിക്കുന്ന രണ്ട് പോലീസുകാർ. അങ്ങനെ പോലീസിൻ്റെ ഒരു മാനുഷികമായ ഭാവം, എല്ലാവരും മനുഷ്യരാണെന്ന് പറയുമ്പോൾ പോലീസുകാരും മനുഷ്യരാണെന്ന് പറയുന്ന തരത്തിലുള്ള പോലീസുകാരാണ് അവതരിപ്പിക്കുന്നത്. ഇതിൽ പ്രത്യേകമായി പറയേണ്ടത് ഈ ഇവരുടെ അഭിനയം തന്നെയാണ്. എല്ലാവരെയും ഒരു പാകമുള്ള സംവിധായകനെ പോലെ ഇങ്ങനെ കൃത്യമായി അയാളുടെ ടൂളായി ഉപയോഗിക്കാൻ darvin kuryakose കഴിഞ്ഞു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും tovino. tovino നമ്മുടെ മുമ്പിൽ എസ്റ്റാബ്ലിഷായി നിൽക്കുന്ന ഒരാളായതുകൊണ്ട് അയാൾ ഈ നിലയിൽ അവതരിപ്പിക്കുന്ന എളുപ്പമല്ല. അയാളും ഇങ്ങനെ പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, അയാൾ ചെയ്ത പോലീസുകാരൊക്കെ ഉണ്ടല്ലോ, മറ്റു പല കഥാപാത്രങ്ങളുണ്ട്. പക്ഷേ അയാളൊരു പാവമായി നിൽക്കാൻ പറ്റിയ ഒരാളാണ്. അതും പോരാ, ഒരുപാട് നിഗൂഢതകളുള്ള മുഖത്ത് ആ നിലയിലുള്ള ഭാവങ്ങളുള്ള ഒരാളായിട്ട് വേണം വരാൻ. അത് അവതരണ രംഗത്ത് തന്നെ നായകനെ അവതരിപ്പിക്കുന്നൊരു സീനുണ്ട്. ഒരു അതിഭാവുകത്വം ഇല്ലാതെ ഒരു വണ്ടിയിൽ വന്നിറങ്ങുന്നു ഒരു പോലീസ് സ്റ്റേഷനിൽ, എന്നിട്ട് അവിടെ കയറിയിരിക്കുന്നു, ആളൊഴിഞ്ഞൊരു ബെഞ്ചിലേക്ക് ഇരിക്കുന്നു. അപ്പോൾ ഇരുന്നിട്ട് അയാളിങ്ങനെ ഒരു നിഗൂഢതയുള്ളൊരു മുഖമാണ്, പക്ഷേ നിർവികാരമായ ഭാവം തോടുകൂടി നോക്കുന്നു. അപ്പോൾ അപ്പുറത്തിരിക്കുന്ന മറ്റൊരു ബെഞ്ചിലിരിക്കുന്ന രണ്ടുപേരുടെ കമൻറ്റ് ഇയാളെ പറ്റി വരുന്നു. അത് കഴിഞ്ഞ് ഒരു പോലീസുകാരൻ അകത്തുനിന്ന് കടന്നു വരുന്നു. അപ്പോൾ tovino കാഷ്വൽ ഡ്രസ്സിലാണ്. അപ്പോൾ അയാളോട് സംസാരിക്കുന്നു. അതിനുശേഷം ഞാൻ സല്യൂട്ട് അടിക്കട്ടെ എന്ന് പറഞ്ഞ് സല്യൂട്ട് അടിക്കുന്നു. സല്യൂട്ട് അടിക്കുമ്പം ടൊവിനോയുടെ ഭാവമുണ്ട്, പെട്ടെന്നുള്ള ഏറ്റക്കുറച്ചിലൊന്നും ഇല്ലാത്തൊരു ഭാവം, പക്ഷേ എല്ലാം അതിലുണ്ട്. എന്നിട്ട് അയാൾ വല്ലാത്തൊരു ഭാവത്തോടു കൂടി ഇങ്ങനെ നിസ്സഹായനും നിഗൂഢമായ വേറെന്തോ ഭൂതകാലം പേരുന്ന ഒരാളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. മറ്റേ ആൾ സല്യൂട്ട് ചെയ്ത് പോകുന്നു. അതിനുശേഷമാണ് ഈ സിനിമ ആരംഭിക്കുന്നത്. കുറച്ച് ഫ്ലാഷ് ബാക്കും സമകാലികതയൊക്കെ ഉള്ളൊരു സിനിമയാണ്. ഒരു ഭാഗം ഫ്ലാഷ് ബാക്കും തൊട്ടടുത്ത ഭാഗം വർത്തമാനവുമാണ്, വർത്തമാനകാലമാണ്. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതവിടെ ആനന്ദ് നാരായണൻ എന്ന് പറയുന്ന ഈ കഥാപാത്രം, ടൊവിനോയുടെ കഥാപാത്രം അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. അതൊരു ഗംഭീരമായ ഒരു കഥാപാത്രമായി മാറുകയാണ്. പറയുന്നത് സാധാരണ മനുഷ്യനായി അവതരിപ്പിക്കാനുള്ള അയാളുടെ മികവ് ആണ്. അതാണല്ലോ ഒരു അഭിനേതാവിൻ്റെ പ്രത്യേകത. അത് ഭംഗിയായി ഗംഭീരമായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷം അയാളുടെ കൂടെയുള്ള പോലീസുകാർ, അയാൾ ഓരോ ഘട്ടത്തിലും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും ആദ്യം അവതരിപ്പിച്ച ആ ക്യാരക്ടർ എന്തിനാണ് അങ്ങനെ അവതരിപ്പിച്ചത്, അതിൻ്റെ ഒരു പവർ നമ്മൾ മുമ്പിൽ മെല്ലെ മെല്ലെ അങ്ങനെ വരും. ആ കഥാപാത്രത്തിലേക്ക് അയാൾ എത്തപ്പെട്ട സാഹചര്യത്തിലേക്ക് നമ്മളെയും കൊണ്ടുപോകാൻ അവർക്ക് കഴിയും. ആനന്ദിൻ്റെ ടീമിലെ പിന്നെ അയാൾ ഈ അന്വേഷണ സമയത്തുള്ള പോലീസുകാരാണ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, പ്രമോദ് വെളിയനാട്, വിനീത് തട്ടിൽ, രാഹുൽ രാജഗോപാൽ മുതലായ മൂന്ന് പേരുള്ള ഒരു സംഘം.
അവരിങ്ങനെ മുന്നോട്ട് പോകും. അതിൻ്റെ ഇടയിലുള്ള രസമുണ്ട്. പക്ഷേ രസത്തിനുപരി, രസം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ രസിപ്പിക്കുന്ന കൂടാതെ തമാശയായിട്ടും രസിപ്പിക്കുന്ന പ്രമോദ് വെളിയനാട് ഇടയിൽ ഉള്ള ഡയലോഗുകളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ഒരു പോക്കിൽ ഇടയിലുണ്ടാകുന്ന സംഘർഷങ്ങളിൽ നിന്ന് ഇവർ എങ്ങനെ മാറും അല്ലെങ്കിൽ വിമോചിപ്പിക്കപ്പെടും എന്ന് നമ്മളിൽ ആകാംക്ഷ ഉണ്ടാക്കും. ചില ആളുകൾ കാല് വാരുമോ കാല് മാറുമോ എന്നൊക്കെ നമുക്ക് തോന്നിയേക്കും. അങ്ങനെയുള്ള ഈ നാല് പേരും നല്ല രസമുള്ളൊരു ടീമായിട്ട് മുന്നോട്ട് പോകും. ഒപ്പം വരുന്ന കുറേ കഥാപാത്രങ്ങളുണ്ട്. ആനന്ദിൻ്റെ മേലുദ്യോഗസ്ഥരായി എത്തുന്ന അതിലേറ്റവും രസം കോട്ടയം നസീർ. കോട്ടയം നസീറും ഒപ്പം തന്നെ അസീസ് നെടുമങ്ങാടും ഉണ്ട്. അതിൽ കോട്ടയം നസീർ എന്ന് പറഞ്ഞാൽ ചില നോട്ടങ്ങളും ഭാവങ്ങളും ചില ഡയലോഗുകളും ഒക്കെ എനിക്ക് തോന്നിയിട്ടുള്ള ഭാവിയിൽ മലയാള സിനിമ കാണാൻ പോകുന്നൊരു കൊടൂര വില്ലൻ ക്യാരക്ടറായി അയാൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്ത് നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, റൊഷാക്കിലും ഇപ്പം ലാ ടൊമാറ്റിനോ മുതലായ സിനിമകളിലൊക്കെ അയാളുടെ ഒരു കോട്ടയം നസീറിൻ്റെ വലിയ സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച അല്ലെങ്കിൽ വളർന്ന ഒരു തുടർച്ച ഇവിടെയുണ്ട്. കുറച്ച് രംഗങ്ങളിലേ ഉള്ളൂ, പക്ഷേ ആ സിനിമ കണ്ടാലും നമ്മളെ മനസ്സിൽ മാറാത്തൊരു ഭാവം അയാളുടേതാണ്. അങ്ങനെ പോകുന്ന രണ്ട് ക്യാരക്ടേഴ്സ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബാബുരാജ്, പഞ്ചായത്ത് പ്രസിഡന്റായി വരുന്ന ബാബുരാജുണ്ട്, ഷമ്മിത്തിലകൻ, സിദ്ദിഖ്, ഇന്ദ്രൻസ്. സിദ്ദിഖൊക്കെ പിന്നെ സാധാരണ എപ്പോഴും ചെയ്യുന്ന ക്യാരക്ടർ തന്നെയാണ്. ഷമ്മി തിലകൻ്റെ കുറച്ച് കാലത്തിനിടയിൽ വരുന്ന മൂപ്പരങ്ങനെ ഇടക്കിടക്ക് വന്ന് ഗംഭീരമായി ചെയ്തു പോകുന്ന ആളല്ലോ ആളാണല്ലോ. അതുപോലെ അദ്ദേഹം ചെയ് അധികം ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ളൊരു ഗംഭീര വേഷമാണ് ഇതിനകത്തുള്ളത്. ഇന്ദ്രൻസ് ഇന്ദ്രൻസ് കുറച്ചൊരു വലിയ റിട്ടയറായ ഒരു ഉദ്യോഗസ്ഥൻ്റെ ഒരു തന്മയത്വത്തോടു കൂടി വളരെ മിതമായ മൂപ്പരുടെ ഒരു ശൈലിയിലങ്ങ് അവതരിപ്പിച്ച ഒരു നല്ലൊരു കഥാപാത്രമാണ് ഇന്ദ്രൻസ്. വെട്ടുകിളി പ്രകാശ്, ഹരിശ്രീ അശോകൻ, മധുപാൽ വരെയുള്ള നിരവധി താരങ്ങളുണ്ട്. ഏറ്റവും എന്നെ നമ്മളെ വല്ലാതെ അങ്ങ് ആകാംക്ഷപ്പെടുത്തുക മറ്റൊരു കഥാപാത്രം sadiq. പണ്ട് മുതലേ നമ്മൾ കണ്ട ചെറിയ ചെറിയ കഥാപാത്രങ്ങളിലും ഒക്കെ കണ്ട sadiq. അദ്ദേഹം നല്ല മികവുള്ള നടനാണ്. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഉയർച്ച വഴിയിലങ്ങ് തടസ്സപ്പെട്ടതുപോലെ നമുക്ക് തോന്നും. പക്ഷേ ഇതിൽ ഗംഭീര കഥാപാത്രമാണ് sadiq. ആ sadiq ഇൻ്റെ കഥാപാത്രത്തെ പോലെ അദ്ദേഹത്തിന് ഇനിയും തുടരാൻ പറ്റിയാൽ മലയാള സിനിമയിൽ നമ്മളെപ്പോഴും പരാതി പറയും, ഇവിടെ ക്യാരക്ടർ റോൾ ചെയ്യാൻ ആളില്ല ആളില്ല പറയും. പക്ഷേ ഇവരൊക്കെ പിന്നെ ആരാ? ഇതൊന്നും പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. നല്ല സംവിധായകരുടെ കയ്യിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ പ്രശ്നം. സംവിധായകർ അങ്ങനെ ചെയ്തു വന്നാൽ അവർക്കുള്ള സാധ്യത വിപുലമായിട്ട് കിടപ്പുണ്ട്. താരങ്ങൾ, നടന്മാർ, നടിമാരൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ അതിനെ കാലത്തിനനുസരിച്ച് ഉപയോഗിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇപ്പോഴും നമ്മൾ നെടുമുടി വേണുവില്ല, മാമുക്കോയില്ല, തിലകനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഉള്ള ആളുകൾ അത് മഹാന്മാരായ നടന്മാരാണ്, അവരുടെ നടിമാരാണ്. കെ പി എസ് സിയിൽ ഇതേപോലുള്ള ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അവരില്ല. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ കാലത്ത് നമ്മൾ വഴികളിലൂടെ സഞ്ചരിക്കണ്ടേ, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണ്ടേ? അവൻ നടത്തില്ല. അങ്ങനെ ചിലർ നടത്തുകയാണ്. ഇപ്പോൾ sadiq ഇനെ പോലെയുള്ള ആളുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ്. ഷമ്മി തിലകനെയൊക്കെ പോലെയുള്ള ഗംഭീര നടന്മാർ. അതാണ് ഞാൻ കോട്ടയം നസീറിൻ്റെയൊക്കെ കാര്യം പറഞ്ഞത്. എത്ര ഇനിയുണ്ട്, നമ്മൾ മറ്റ് സിനിമകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. anweshipin kandethum പറഞ്ഞ സിനിമയിലും അങ്ങനെ ഒരു വലിയൊരു ക്യാൻവാസിലേക്കുള്ള വഴികാട്ടലായി ഇതിലെ താരനിർണയം തന്നെ മാറിയിട്ടുണ്ട്. പിന്നീട് രണ്ടാമത്തെ പെൺകുട്ടിയുടെ കൊലപാതകത്തിൻ്റെ വിശദാംശങ്ങളാണ് അന്വേഷിക്കുന്നത്. അത് പഴയൊരു കൊലക്കേസ് ഇതുപോലെ അന്വേഷിച്ച് പോവുകയാണ്. ആ ഘട്ടത്തിലൊക്കെ ഈ കഥാപാത്രങ്ങളുടെ, അതായത് ഈ ടൊവിനോയുടെയും സംഘത്തിൻ്റെയും ജീവിത അല്ലെങ്കിൽ അവരുടെ പോലീസ് ജീവിതത്തിൻ്റെ ഒരു തലമാണ് ആവിഷ്കരിക്കുന്നത്. രണ്ടാമത്, അവർ പോകുമ്പോൾ അവർ പുതിയൊരു ദൗത്യം എന്നുള്ള നിലയിൽ അവർ പോകുന്നത് സിനിമയുടെ മറ്റൊരു ഉയർന്ന തലത്തിൽ നിന്നാണ്. അതും വളരെ ഭംഗിയായി അവരന്വേഷിച്ച് അവസാനിപ്പിക്കും. ഇതിന് ശേഷം ഈ സിനിമയുടെ പൊതുവായൊരു തലമുണ്ട്, അതാണ് ഈ സിനിമയുടെ പ്രത്യേകത. അതിനുശേഷവും ഈ സിനിമ അവസാനിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ രസം. ആ സിനിമ നമ്മളിൽ ഉണ്ടാക്കുന്ന ആകാംക്ഷയും അത് തന്നെയാണ്. അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ശ്രമം jinu v ebraham darvin kuryakose നടത്തി എന്നുള്ളത്, വിജയകരമായി നടത്തി എന്നുള്ളത് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. അത് ഈ കാലത്ത് ഇത് വെറുതെ പറയുന്ന ഒരു ശ്രമം, സാധാരണ സിനിമ ഇറക്കുമ്പം പറയുമല്ലോ നമ്മുടെ പരീക്ഷണമാണെന്നുള്ളത്, ഓക്കെ. അതിനപ്പുറത്ത് ഈ സിനിമ നേരിടുന്ന ഒരു പ്രതിസന്ധി ഘട്ടത്തിലുള്ളൊരു പരീക്ഷണം എന്നുള്ള നിലയിൽ, വിജയകരമായ പരീക്ഷണം എന്നുള്ള നിലയിൽ anweshipin kandethum പറഞ്ഞ സിനിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് സാധാരണ നമ്മൾ പഴയ അന്വേഷണ സിനിമകളൊക്കെ കാണുമ്പോൾ തന്നെ കാണാവുന്ന ആസ്വദിക്കാവുന്ന സിനിമ എന്നുള്ളതിലുപരിയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ക്യാപ്സൂളുകൾ കഴിച്ച് മുന്നോട്ട് പോകുന്ന ആസ്വാദക വൃന്ദമായി നമ്മൾ മാറുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ആസ്വദിക്കുക, പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുക. അപ്പോൾ ഈ പരിമിതിയിൽ നിന്നുകൊണ്ട്, പക്ഷേ സിനിമാ ടാക്കീസ് പോയാൽ പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് വരിക എന്നുള്ളത് അതിൻ്റെ മറ്റ് പല സാങ്കേതിക സമയം, ചെലവ്, ഇതിനൊക്കെ മറികടക്കാനും എളുപ്പമുള്ള കാര്യമല്ല അപ്പോൾ പോകുന്നവനും. അപ്പോൾ അയാളെ ആ നിലയിൽ ആസ്വദിപ്പിക്കാൻ ഈ രണ്ട് രണ്ടര മണിക്കൂർ ഉപയോഗിക്കുകയും വേണം. ഇങ്ങനെ നമ്മൾ ക്യാപ്സൂൾ വലിച്ചു നീട്ടി ബോറടിപ്പിക്കാനും പാടില്ല. അതിനെ പരിഹരിക്കാവുന്ന ഗംഭീരമായ രണ്ട് സിനിമയൊക്കെ കാണുന്ന അനുഭവം കൊടുക്കാവുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ് anweshipin kandethum. ഈ സിനിമ വിജയിക്കുമെന്ന് കരുതുന്ന ആളാണ് ഞാൻ. ഇതിന് ശേഷവും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ, ഇനി പരീക്ഷണമായിരിക്കില്ല, ഇനി ഇത് സിനിമയായിട്ട് മാറും. പരീക്ഷണം എന്ന് പറഞ്ഞാൽ ആദ്യത്തേതാണല്ലോ, കാരണം ഇത് വിജയിക്കും. അവിടെയും പ്രതിസന്ധി ഉണ്ടാകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള തട്ടിക്കൂട്ട് പരിപാടി വരുമ്പോൾ മാത്രമാണ്. അല്ലാതെ ഇത്തരത്തിലുള്ള നിരവധി സാധ്യതകൾ നമുക്ക് മുന്നിലുണ്ട്. മനുഷ്യരിങ്ങനെ കഥയുമായി നടക്കുകയല്ലേ, ഓരോ മനുഷ്യനും ഓരോ കഥയല്ലേ. കേരളത്തിൽ തന്നെ മൂന്നര കോടി കഥകൾ കിടക്കുകയല്ലേ. പണ്ട് ലോഹിദാസ് പറഞ്ഞ പോലെ അതൊന്നും ഒരിക്കലും അവസാനിക്കില്ല. കഥാബീജം കുറച്ച് നമ്മൾ മഹാഭാരതത്തിലോ അല്ലെങ്കിൽ ഇതിഹാസ പുരാണങ്ങളിലൊക്കെ ആണെങ്കിലും അതിൻ്റെ ആവർത്തനങ്ങൾ പുതിയ കാലത്ത് മടുക്കാത്ത ആവർത്തനങ്ങളായി നമ്മുടെ ചുറ്റും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഭൂമി അവസാനിക്കുന്നവരെ ഉണ്ടാവും. അതുകൊണ്ട് കഥകൾക്കൊരു ക്ഷാമം ഉണ്ടാവില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. അത് കണ്ടെത്തുക എന്നുള്ളതാണ്. അത് മനുഷ്യൻ്റെ വ്യക്തിജീവിതമായിരിക്കും, അല്ലെങ്കിൽ പ്രണയ ജീവിതമായിരിക്കും, അല്ലെങ്കിൽ ക്രൈമായിരിക്കും. അതിനെ ആ നിലയിൽ നമ്മൾ ആവിഷ്കരിക്കാനും കൂടി ശ്രമിക്കുമ്പോഴാണ്, ഒരു കഥയുടെ സാധ്യതകളിലേക്ക്, സിനിമയുടെ സാധ്യതകളിലേക്ക് പോകുമ്പോഴാണ് അത് വിജയിക്കുന്നത്. anweshipin kandethum എന്ന സിനിമ അതുകൊണ്ട് തന്നെ jinu v ebraham നമ്മുടെ സംവിധായകൻ darvin kuryakose കണ്ടെത്തലാണ് എന്നുള്ളത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതൊരു ഗംഭീര അനുഭവമായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.